ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം ഏഴ്, ജ്ഞാനവിജ്ഞാനയോഗം. ശ്ലോകം രണ്ട്, പേജ് നമ്പർ മുന്നൂറ്റി എൺപത്തിരണ്ട്. ജ്ഞാനം തേഹം സവിജ്ഞാനമിദം വക്ഷ്യാമ്യശേഷതഃ യജ്ഞാത്വാ നേഹ ഭൂയോന്യജ്ഞാതവ്യമവശിഷ്യത്തെ. പദാനുപദം. അഹം ഞാൻ, സവിജ്ഞാനം വിജ്ഞാനസഹിതമായ ദിവ്യജ്ഞാനസഹിതമായ, ഇദം ജ്ഞാനം ഈ വൈഷയിക ജ്ഞാനത്തെ, അശേഷതഃ ഒട്ടൊഴിയാതെ, തേ നിനക്ക്, വക്ഷ്യാമി പറഞ്ഞുതരാം, യത് യാതൊന്നിനെ, ജ്ഞാത്വാ അറിഞ്ഞിട്ട്, ഇഹ ഈ ലോകത്തിൽ, ഭൂയഃ വീണ്ടും, ജ്ഞാതവ്യം അറിയപ്പെടേണ്ടതായിട്ട്, അന്യത് വേറൊന്നും, ന അവശിഷ്യത്തെ അവശേഷിക്കുന്നില്ല. വിവർത്തനം: വൈഷയികജ്ഞാനത്തെയും അതീന്ദ്രിയജ്ഞാനത്തെയും ഞാൻ ഇനി പൂർണ്ണമായി വിശദീകരിച്ചു തരാം. അതറിഞ്ഞാൽ പിന്നെ നിനക്ക് വേറെയൊന്നും അറിയേണ്ടതായിട്ടില്ല. ഭാവാർത്ഥം: ഭൗതിക പ്രപഞ്ചത്തെയും അതിനു പിന്നിലുള്ള ചേതനയെയും ഈ രണ്ടിൻ്റെയും ഉറവിടത്തെയും കുറിച്ചുള്ള അറിവാണ് സമഗ്രമായ ജ്ഞാനം. ഇതാണ് അതീന്ദ്രിയജ്ഞാനം. അർജുനൻ തൻ്റെ വിശ്വസ്ത ശിഷ്യനും സുഹൃത്തുമാകയാലാണ് അദ്ദേഹത്തിന് ഈ ജ്ഞാനം ഉപദേശിക്കാൻ ഭഗവാൻ തുനിയുന്നത്. നാലാമധ്യായത്തിൻ്റെ ആരംഭത്തിൽ പ്രസ്താവിക്കപ്പെട്ട ആശയത്തെ ഒന്നുകൂടി ഭഗവാൻ ഊന്നിപ്പറയുകയാണിവിടെ. ഭഗവാനിൽ നിന്നുദ്ഭവിക്കുന്ന ശിഷ്യപരമ്പരയിൽപ്പെട്ട ഒരു ഭക്തനു മാത്രമേ സമ്പൂർണ്ണ ജ്ഞാനം നേടാൻ കഴിയൂ. എല്ലാത്തരം അറിവിൻ്റെയും ഉറവിടവും സർവത്തിനും കാരണഭൂതനും വിവിധ യോഗാനുഷ്ഠാനങ്ങളുടെ ഏകലക്ഷ്യവുമെന്തെന്നറിയാൻ തക്ക ബുദ്ധിശക്തിയെങ്കിലും ഒരാൾക്കുണ്ടാകണം. സർവകാരണങ്ങൾക്കും കാരണമെന്തെന്ന് അറിഞ്ഞാൽ അറിയേണ്ടതെല്ലാം അറിഞ്ഞുകഴിഞ്ഞു. പിന്നെ അറിയാൻ ഒന്നും ബാക്കിയില്ല. വേദങ്ങളിൽ മുണ്ഡകോപനിഷത്ത് ഒന്ന് മൂന്ന് പറയുന്നു, കസ്മിൻ ഭഗവോ വിജ്ഞാതേ സർവമിദം വിജ്ഞാതം ഭവതി. ഹരേകൃഷ്ണ.